Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. പയ്യനാട് സ്റ്റേഡിയത്തിൽ വീണ്ടും ഫുട്ബോൾ മാമാങ്കത്തിന് കളമൊരുങ്ങുന്നു. I league രണ്ടാം ഡിവിഷൻ മത്സരങ്ങൾക്കാണ് പയ്യനാട് വേദിയാവുക. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒമ്പതിന് തുടക്കം കുറിച്ച സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് ശേഷമാണ് പയ്യനാട് I league രണ്ടാം ഡിവിഷന്റെ കടന്നുവരവ്. സൂപ്പർ ലീഗ് കേരളയിൽ നവംബറിൽ മലപ്പുറം എഫ് സിയും തിരുവനന്തപുരം കൊമ്പന്മാരും തമ്മിലായിരുന്നു പയ്യനാട്ടിലെ അവസാന മത്സരം. ഐ ലീഗിന് ജനുവരി ഇരുപത്തിയഞ്ചിന് പയ്യനാട് തുടക്കമാകും. കേരളത്തെ പ്രതിനിധീകരിച്ച് സാറ്റ് എഫ് സി തിരൂരാണ് I league രണ്ടാം ഡിവിഷനിൽ മത്സരിക്കുന്നത്. സാറ്റ് എഫ് സിയുടെ ഹോം ഗ്രൗണ്ടാണ് പയ്യനാട്. ലീഗിൽ ആകെ എട്ട് മത്സരങ്ങളാണ് പയ്യനാട് നടക്കുക. നേരത്തെ കോട്ടപ്പടി സ്റ്റേഡിയമാണ് മത്സരത്തിന് പരിഗണിച്ചിരുന്നത്. എന്നാൽ കോട്ടപ്പടി സ്റ്റേഡിയത്തിലെ സൗകര്യക്കുറവ് ചൂണ്ടിക്കാട്ടിയാണ് പയ്യനാട് വേദിയായത്. ഹോം മത്സരങ്ങളിൽ ആദ്യം ബംഗളൂരു യുണൈറ്റഡ് എഫ് സിയുമായി നടക്കും. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് നാലിനാണ് മത്സരം. തുടർന്ന് ഫെബ്രുവരി ആറിന് യുണൈറ്റഡ് സ്പോർട്സ് ക്ലബ് കൊൽക്കത്ത, പന്ത്രണ്ടിന് നെറോക്ക എഫ് സി, പതിനാറിന് ക്ലാസ എഫ് സി മണിപ്പൂർ, ഏപ്രിൽ മൂന്നിന് ചന്മരി എഫ് സി മണിപ്പൂർ, പതിനൊന്നിന് ഡയമണ്ട് ഹാർബർ എഫ് സി കൊൽക്കത്ത, പത്തൊമ്പതിന് ട്രാവോ എഫ് സി എന്നിവയാണ് നടക്കുക. ഫെബ്രുവരി ഇരുപതിന് ചന്മരി എഫ് സി മണിപ്പൂരുമായിട്ടാണ് സാറ്റ് എഫ് സിയുടെ എവേ മത്സരം ആരംഭിക്കുന്നത്. നിലവിൽ ലീഗിനായി സാറ്റ് എഫ് സി തിരൂരിൽ പരിശീലനം തുടങ്ങിയിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാല സ്റ്റേഡിയത്തിൽ രാവിലെ എട്ട് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെയാണ് പരിശീലനം. കോച്ച് ക്ലിയോസഫ് അലക്സിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം. മുപ്പതംഗ ടീമിൽ പതിനാറ് പേരാണ് ജില്ലയിൽ നിന്നുള്ള കളിക്കാർ. കൂടാതെ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിലെയും തമിഴ്നാട്ടിൽ നിന്നുള്ളവരുമുണ്ട്. News desk P T V Kerala.